മണ്ണംപേട്ടയിൽ ഓടിക്കൊണ്ടിരുന്ന ഒമ്നിവാൻ കത്തിനശിച്ചു. വരാക്കര സ്വദേശി അന്തിക്കാടൻ ലിൻസന്റെ വാഹനമാണ് കത്തിനശിച്ചത്. പുതുക്കാട് അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചു. ആർക്കും പരിക്കില്ല. ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിനാണ് സംഭവം. വാഹനത്തിൽ തീ പടരുന്നത് കണ്ടാണ് ലിൻസണും കൂടെയുണ്ടായിരുന്ന ആളും പുറത്തിറങ്ങിയത്. വാഹനങ്ങളിലുള്ള കുറച്ച് സാധനങ്ങൾ മാറ്റുകയും ചെയ്തു. അപ്പോഴേക്കും വാഹനത്തിൽ മുഴുവനായി തീ പടർന്നിരുന്നു. ഗ്യാസ് ലീക്കായതാണ് തീ പടരാനുള്ള കാരണമെന്ന് കാറുടമ പറഞ്ഞതായി അഗ്നിരക്ഷാ സേന അറിയിച്ചു. പുതുക്കാട് അഗ്നിരക്ഷാ നിലയം ഓഫീസർ മുനവർ ഉസ്മാന്റെ നേതൃത്വത്തിൽ രണ്ട് യൂണിറ്റ് സംഘമെത്തിയാണ് തീയണച്ചത്.